കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം semester F Y U G P പ്രകാരമുള്ള മൂന്നാം സെമസ്റ്ററിലെ ബിസിനസ് റെഗുലേഷന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ സിലബസ് പ്രകാരം മൊഡ്യൂൾ വണ്ണ്, അതായത് ബിസിനസ് റെഗുലേഷന് അഞ്ച് മാർക്കിനും, sorry, introduction to business regulation എന്ന് പറഞ്ഞിട്ടുള്ള അതിൽ നിന്ന് അഞ്ച് മാർക്കിനും, കോൺട്രാക്റ്റ് ആക്ട് ആണത്. പിന്നെ സ്പെഷ്യൽ കോൺട്രാക്റ്റിൽ നിന്ന് ഇരുപത്തി ഇരുപത് mark, sale of goods act പതിനഞ്ച് മാർക്ക്, സൈബർ ലോ പത്ത് മാർക്ക്. ഇതാണ് സിലബസ് പ്രകാരം പറഞ്ഞിട്ടുള്ളത്. ഇനി എക്സാമിന് എത്ര ചോദിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒൻപത് മാർക്ക്, അതുപോലെ തന്നെ ഇതിൽ ആറ് മാർക്ക്, ഇതിൽ മുപ്പത്തി അഞ്ച് ഓളം മാർക്ക്, ഇതിൽ നാൽപ്പത്തൊൻപത് മാർക്ക്. ഏതോ ഒരുത്തൻ അത്യാവശ്യം എന്തൊക്കെ കൂട്ടിയിട്ട് കത്തിച്ച് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കിയതായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഒരു എത്തിക്സും ഇല്ലാതെ കിട്ടുന്ന ക്യാഷും വാങ്ങി വെച്ച് അതിന് വേണ്ട ഒരു പ്രൊഫഷണൽ സമീപനവും കൈക്കൊള്ളാതെ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഒരുത്തന്റെ രീതി. ഇയാളൊന്നും ഒരിക്കലും മേലാലൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഇടാൻ യൂണിവേഴ്സിറ്റി സമ്മതിക്കരുത്. ഇത്രയും നെറികെട്ട പരിപാടികൾ കുട്ടികളോട് ചെയ്യാൻ പാടുണ്ടായിരുന്നില്ല. കുട്ടികൾ ഏറ്റവും കൂടുതൽ സങ്കടത്തോടു കൂടിയാണ് എക്സാമുകൾ ഇറങ്ങിപ്പോയത്. അത് മനസ്സിലാക്കേണ്ടതാണ്.